ഹലോ, അസ്സലാമു അലൈക്കും. അവസാനം നമ്മൾ നാട്ടിൽ പോവാണ്, മേപ്പുനെ കാണാൻ വേണ്ടി പോവാണ്. ബാഗൊന്നും നോക്കണ്ട, കുറേ സാധനങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു തീരുമാനിച്ചത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു നാട്ടിൽ പോകുന്നെന്ന്, പക്ഷെ നമ്മൾ പെട്ടെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും മേപ്പുനെ അറിയത്തില്ല കേട്ടോ, മേപ്പുവിനോട് പറഞ്ഞിട്ടില്ല പോകുന്നത്, അവളോട് പറഞ്ഞിട്ടില്ല. എൻ്റെ അനിയത്തി ഇന്നാണ് പോകുന്നത്. അപ്പോൾ അവളോട് പറഞ്ഞിട്ടുള്ളത് ഇന്ന് നമ്മൾ പോയിട്ട്, സോറി നമ്മളല്ല, അനിയത്തി പോയിട്ട് അവളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ വരണമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളാ പോകുന്നതെന്നുള്ളത് മെപ്പുവിൻ്റെ അടുത്ത് ഒരു ഐഡിയ ഇല്ല. ഞാൻ വരുന്ന കാര്യം അവളോട് സൂചിപ്പിച്ചിട്ട് പോലില്ല. അപ്പോൾ ഞാൻ മേപ്പുവിന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ ഞാൻ കുറേ മുന്നേ പറഞ്ഞില്ലേ, കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ച് വെച്ചായിരുന്നു അവൾക്ക് മുന്നേ തന്നെ. അതെല്ലാം എടുത്തിട്ട് ഞാൻ പാക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം എടുത്തിട്ട് നമുക്ക് പോകണം. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അവളെ കാണാൻ പോവാണ്. അപ്പം ഇൻഷാ അല്ലാ, എന്തായാലും നമുക്ക് അവളുടെ എക്സ്പ്രഷനൊക്കെ എന്താന്ന് നോക്കാം. ഇൻഷാ അല്ലാ നോക്കാം, നമുക്ക് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. നിറയെ സാധനങ്ങളാണ് ചുറ്റിലും, ഒക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവൻ ഞാൻ കാണിച്ചു തരാം. ഇത് മുഴുവൻ മെപ്പൂസിനുള്ള സാധനങ്ങളാണ്. വേറെ ആർക്കുള്ള ഒന്നുമില്ല. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ഓരോന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോൾ വാങ്ങിച്ചു വെച്ചാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ഇത്രയും ഉണ്ട്. ഇപ്പോൾ ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, എല്ലാം നേരത്തെ വാങ്ങിച്ചു വെച്ച സാധനങ്ങൾ തന്നെയാണ്. ഓക്കെ, എന്തെങ്കിലും പോകുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഓരോന്നോരോന്ന് അവൾ പോയത് മുതൽ ഇങ്ങനെ വാങ്ങിച്ചു വെക്കുന്നതായിരുന്നു. എന്തായാലും ഒക്കെ ഒതുക്കി പെറുക്കണം.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ പോവുകയാണ്. എനിക്ക് പെട്ടിയുടെ കാര്യങ്ങളും ഇതൊന്നും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഡ്രസ്സ് മാറ്റണമൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായി. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ലേറ്റാണ്. ലഗേജും കുറച്ച് അധികമായി. വെറും ഡ്രസ്സ് മാത്രം ഇട്ടപ്പോഴേക്കും ലഗേജ് നന്നായിട്ട് അധികമായിരുന്നു. അപ്പോൾ കുറച്ച് കാർഗോ ഇടാന്ന് വിചാരിച്ച് എൻ്റെ ഡ്രസ്സുകൾ ആയപ്പോഴന്നെ എൻ്റെ ലഗേജ് ആയിപ്പോയി. അപ്പോൾ ബാക്കി കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കാർഗോ ഇട്ടു. അപ്പം മൊത്തം ലേറ്റായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ എയർപോർട്ടിൽ പോയിട്ട് അവിടുന്ന് ജസ്റ്റ് നോർമലി വിളിക്കുന്ന പോലെ മേപ്പുനെ ഒന്ന് വിളിക്കണം. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ നോക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. ഇതിനകത്ത് ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ലൈറ്റ് ഇട്ടുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവാണ്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ എയർപോർട്ട് എത്തി. ഇനി ചെക്കിങ് എടുക്കണം. അറിയൂല, ലഗേജൊക്കെ കുറച്ച് കൂടുതലാണ്. ഇവിടെ എങ്ങനെയാണെന്ന് അറിയൂല, പോയി നോക്കാം. ഇതാ നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. റാസൽ ഖൈമയിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. ആദ്യമായിട്ടാണ് റാസൽ ഖൈമയിൽ നിന്ന് പോണത്. ഇവിടെ എങ്ങനെയൊക്കെയാണെന്ന് അറിയൂല. അപ്പോൾ ഇതാ നമ്മൾ ലഗേജൊക്കെ ഇറക്കി വെയിറ്റ് ചെയ്യാണ്. കൂടെ വന്നൊരു കാറ് പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. ഇനി എമിഗ്രേഷനിൽ പോകണം. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് ഞാൻ സ്പ്ലാഷിൽ നിന്നാണ് എടുത്തത്. എനിക്കിതൊക്കെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ ടൈമിൽ എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ കാണിക്കാം. ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. ഇതൊരു കോട്ട് സെറ്റാണ്. ഇത് ഞാൻ സ്പ്ലാഷിൽ നിന്നാണ് മേടിച്ചത്.
എനിക്കിത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ രണ്ടാമതൊന്നും നോക്കിയിട്ടില്ല, അത് തന്നെ എടുത്തിട്ട് പോരായിരുന്നു. പിന്നെ എനിക്ക് ടൈമില്ല, ഞാൻ പോകുന്ന അന്നാണ് പോയിട്ട് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഞങ്ങളങ്ങനെ എമിഗ്രേഷനിൽ കയറി, എമിഗ്രേഷനിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. പിന്നെ എനിക്ക് ഇതിപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറി, എനിക്ക് പെട്ടെന്ന് ബോർഡിംഗ് പാസ് കിട്ടിയതുകൊണ്ട് ലേറ്റ് ആയതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിതാ പോവുകയാണ്, UAE വിടുകയാണ്. പക്ഷേ UAEയുടെ ഈ ഒരു ഫ്ലൈറ്റ് കയറുമ്പോഴുള്ള ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണാൻ ഭയങ്കര എന്തോ ഒരു എത്ര കണ്ടാലും മതിയാകാത്ത കാഴ്ച എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഈ വീഡിയോ ഞാൻ എല്ലാ പ്രാവശ്യവും തിരിച്ചു പോരുമ്പോഴും ഇറങ്ങുമ്പോഴും എടുക്കുന്നതാണ്. എനിക്ക് അത്രയും ലൈഫൊക്കെ എത്ര ബ്യൂട്ടിഫുള്ളാണ് എന്ന് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ UAEയോട് ബൈ ബൈ പറഞ്ഞ് മേലെ എത്തിയിട്ടുണ്ട്. എനിക്കെപ്പോഴും സൈഡ് സീറ്റാണ് ഇഷ്ടം. എനിക്ക് സൈഡ് സീറ്റാണ് ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റാണ് മേഫി എങ്ങനെയായിരിക്കും എന്നെ കാണുമ്പോൾ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഹായ് പറയാൻ പോവുകയാണ് നമ്മുടെ നാടിനോട്. അപ്പോൾ അവർ ലൈറ്റെല്ലാം കെട്ടി തന്നതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങിയായിരുന്നു. ഉറങ്ങി എണീറ്റിരിക്കുകയാണ്. ആക്ച്വലി ഇതിൽ വളരെ കുറച്ച് പേരുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ. അപ്പോൾ നമുക്ക് 3 സീറ്റും കൂടെ നമുക്ക് തന്നെ കിട്ടിയിരുന്നു. അങ്ങനെ അവരിതാ ലൈറ്റൊക്കെ ഇട്ടു, ലാൻഡ് ചെയ്തു, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഇനി പുറത്തിറങ്ങണം. അപ്പോൾ പുറത്തിറങ്ങാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഇമിഗ്രേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ ചെക്കിംഗ് ഒക്കെ ഇന്ന് കഴിഞ്ഞ് കിട്ടണം. ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മെപ്പുവിനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ചെക്കിങ്ങിലേക്ക് പോവുകയാണ്. ചെക്കിങ് കഴിഞ്ഞ ഉടനെ തന്നെ അവർ പുറത്തുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ അവളെ കാണാൻ പറ്റും. അങ്ങനെ നമ്മളിതാ മെപ്പുവിൻ്റെ അടുത്ത് എത്തി. എന്നെ കണ്ടേക്ക് തന്നെ അവൾ കുറച്ച് എക്സൈറ്റായിട്ട് നിന്നുപോയി. പക്ഷെ അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാനും അവളെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ മെപ്പൂസിനെ ലാസ്റ്റ് ഞാൻ കണ്ടിരിക്കുകയാണ്.
അങ്ങനെ അവസാനം നമ്മൾ മെപ്പുക്കുട്ടിനെ കണ്ടുക്കണു. കുറേ ദിവസങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഫേക്കാണ്. മെപ്പ് എന്താ എനിക്ക് പറയാന്?
നാളെ വന്നു പറ്റേ.
മെപ്പ് ആകെ അന്തം വിട്ട് നിൽക്കണം.
ഞാൻ എയർപോർട്ടിൽ മമ്മനെ പോലെ ഒരാളെ കണ്ടു.
ഇതാ അമ്മ. എന്താ മാസ്ക് മാറ്റി കൊറോണ മാറിക്കണു.
അമ്മക്ക് ജലദോഷാണ്.
ഉമ്മമ്മക്ക് ജലദോഷമാണ് ഇത്ര. അപ്പൊ മെപ്പുക്കുട്ടി ഫുള്ള് ഹാപ്പി അല്ലേ ഇപ്പോ? ഹാപ്പിയാണോ എക്സൈറ്റഡ് ആണോ?
രണ്ടുണ്ട്.
രണ്ടുണ്ട്.
മമ്മ വന്നപ്പോ നല്ല സന്തോഷമായിരുന്നു. ആദ്യം ഞാൻ അന്തം വിട്ടു. എന്നുവെച്ചാ ഇതാ ഇതെന്ത് ദീദിന് പകരം മമ്മി എന്തുണ്ടായി എന്നൊക്കെ ഞാൻ
മെപ്പുക്കുട്ടി എക്സ്പെക്ട് ചെയ്തിരുന്നോ മമ്മ വരുന്നേന്ന്?
ഇനി ഭയങ്കര നോണ കളിച്ചു.
ഓക്കെ.
അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയാണ് എന്നെ welcome ചെയ്തത്. നാടെത്തി എന്നുള്ളത് അറിഞ്ഞ പോലെ അപ്പോൾ ഒരു മഴയും പെയ്തു. അപ്പോൾ ദേ മെപ്പുക്കുട്ടി എൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. അവൾ ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയുക, മഴയും നമ്മുടെ നാടും നമ്മുടെ ഫാമിലിയും വാവും. അപ്പോൾ അങ്ങനെ ഞാൻ നാട്ടിലെത്തി.
വീഡിയോ.
അപ്പം അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മെപ്പൂസിനെ കണ്ടു, അൽഹംദുലില്ലാ.
അങ്ങനെ നമ്മൾ മെപ്പൂസിനെ കണ്ടു.
പിന്നെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.